Vendakka യും തക്കാളിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ചോറിനും ചപ്പാത്തിക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു side dish recipe കണ്ടു നോക്കിയാലോ നമുക്കിന്ന്. റെഡിയാക്കി എടുക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്, അതേപോലെ തന്നെ ടേസ്റ്റും അടിപൊളിയാട്ടോ. അതിനായിട്ട് ഇതാ ഞാൻ ആദ്യം തന്നെ ഇവിടെ കുറച്ച് Vendakka എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഇതാ ഇതേപോലെ ചെറുതായിട്ട് ഒന്നും കൂടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് ചെറിയ ജീരകവും കടുകും അതേപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കാവേ. ഇനിയിപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ Vendakka യും കൂടി ചേർത്ത് ഒട്ടും തന്നെ മൂടി വെക്കാതെ തുറന്ന് വെച്ച് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്നും കൂടി വേവിച്ചെടുക്കാം. തുറന്ന് വെച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ വഴുവഴുപ്പൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് റെഡി ആയിട്ട് കിട്ടും. ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കേണ്ട, മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിരുന്നാൽ മതി. മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാളയും കൂടി ചേർത്ത് നല്ലോണം ഒന്നും കൂടെ വാടി വരുമ്പോൾ ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും Vendakka യും സവാളയൊക്കെ നന്നായിട്ട് തന്നെ ഒന്നും കൂടെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്കാണ് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ എരിവിനും കളറിനും വേണ്ടിയിട്ട് കുറച്ച് കാശ്മീരി റെഡ് ചില്ലിയും കൂടി മിക്സ് ചെയ്ത മുളക് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് മാറി വന്നതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഏറ്റവും ലാസ്റ്റ് ഇതാ ഇതേപോലെ ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിച്ചാൽ മാത്രം മതിയാവും. ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല, ഒരു അഞ്ച് മിനിറ്റ് അത്ര മാത്രം മതി കേട്ടോ. ഇതാ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നല്ല ചൂട് ചപ്പാത്തിയുടെയും ചോറിന്റെയും ഒക്കെ കൂടെ എല്ലാവരും അടിപൊളിയായിട്ട് ഇരുന്ന് കഴിക്കുക. കമന്റ്സ് ഒക്കെ മറക്കാതെ അറിയിക്കണേ.